Aysha's Garden ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വിവിധങ്ങളായ ചെടികൾ, വളരെയധികം ചെടികൾ, നമ്മൾ 5 രൂപ മുതലുള്ള ചെടികളാണ് നമ്മൾ ഇന്നിവിടെ ഈ കോംബോയിലൂടെ നിങ്ങൾ കോംബോ ഉണ്ട്, അല്ലാതെ സിംഗിൾ പ്ലാന്റ്സുകളുണ്ട്. എല്ലാ പ്ലാന്റ്സുകളും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 5 രൂപ മുതലാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ്. എല്ലാം നമ്മുടെ വീട്ടിൽ വളർത്തിയ ചെടികൾ. ഇവിടെ നഴ്സറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, എല്ലാം നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന ചെടികളെല്ലാം നല്ല വീട്ടിൽ വളർത്തി ഹെൽത്തിയായ ചെടികളാണ്. മഴക്കാലമായതിനാൽ എല്ലാ ചെടികളും വളരെയധികം നമുക്ക് സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് അത് വളരെ വിലക്കുറവിൽ, സാധാരണക്കാർക്ക് വാങ്ങാവുന്ന അത്ര വിലക്കുറവിലാണ് നമ്മൾ ചെടികൾ കൊടുക്കുക. മുൻകാലങ്ങളിൽ എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നല്ല ബുഷായ ഇതേണ്ട ഈ അരേലിയ നമ്മുടെ വീട്ടിൽ വളർത്തിയ പ്ലാന്റാണ്. ഈ അരേലിയ പ്ലാന്റിന് നമ്മൾ ഇട്ടിരിക്കുന്ന വില 40 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു കലാത്തിയ ഇതന്നെ, ഇത് നമ്മുടെ വീട്ടിൽ വളർത്തിയിരിക്കുന്ന കലാത്തിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ബൂഫിയ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമുക്ക് 35 രൂപയാണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ ഇത്രയും നല്ലൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ബൂട്ടിൻ്റെ തൈയാണ്, ഹൈബ്രിഡ് ഫ്രാഷൻ ബൂട്ടാണ്. നല്ല മെറൂൺ കളറുള്ള ഈ ഫ്രാഷൻ ബൂട്ടിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. ഈ പ്ലാന്റിൻ്റെ പൂ നമുക്കിപ്പം വന്നിട്ടില്ല. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിനെ നമുക്ക് ആന്തൂറിയം നമുക്കറിയാം, നല്ല മിനിയേച്ചർ ചെറിയ പൂക്കളുള്ള ചുമന്ന പൂവാണ് ഇതിനകത്തുണ്ടാകുന്നത്. ചുവന്ന പൂവാണ്. നമ്മൾ നാട്ടിൽ വീട്ടിൽ തന്നെയുള്ള ഒരു ചെടിയാണ്. ഈ ചെടിയുടെ വില നമുക്ക് 100 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു തെറ്റി ചുമന്ന പൂക്കളാണ്. ഇതേ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം വന്ന് പോയിട്ട് വീണ്ടും പൂക്കൾ വരുന്നു. ഈ ഒരു തെറ്റിയുടെ വില നമുക്ക് 75 രൂപയാണ്. ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, നല്ല ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. അരേലിയുടെ ഈ വെരിഗേറ്റഡ് പ്ലാന്റ് ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ വില 35 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. ബൊളീവിയൻ സൺസെറ്റിൻ്റെ പൂത്ത ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. യെല്ലോ സിങ്കോണിയമാണ്. യെല്ലോ സിങ്കോണിയത്തിൻ്റെ നമ്മുടെ വില 25 രൂപ. വലിയ പ്ലാന്റാണ്. ഇതാണ്ട് ഈ ഒരു പ്ലാന്റിൻ്റെ വില 25 രൂപ. ഞാടെ ഇത്രയും വലിയ തയ്യ. ഈ ചെറിയ തൈക്ക് നമുക്ക് 10 രൂപയും വലിയ തൈക്ക് 15 രൂപയാണ്. യുജീനിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇലകളൊക്കെ നല്ല ഭംഗിയുള്ള ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ ബാമ്പുവിൻ്റെ ഇത്രയും വലിയൊരു ബാമ്പുവിൻ്റെ വില നമുക്ക് 30 രൂപയാണ്.
ഗ്രീൻ വെറൈറ്റി സ്നേക്ക് പ്ലാന്റിൻ്റെ ഇത്രയും മുഴുത്തൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ്. ഈ അഗ്ലോണിമയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 35 രൂപയ്ക്കാണ്. കലാത്തിയുടെ ഇത്രയും വലിയ നല്ല ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 5 രൂപയ്ക്കാണ്. ഈ നാരോ ലീഫ് അഗ്ലോണിമ ഇതാണ്ട് ഇത്രയും വലിയ ഒരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ നമ്മൾ കൊടുക്കുന്നത് 25 രൂപയ്ക്കാണ്. ഈ ഒരു രുജീനിയ, ഈ രുജീനിയയുടെ ഈ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മുടെ വില 60 രൂപയാണ്. ഈ പോത്തോസ് ഇതണ്ടേ ഇത്രയും വലിയ പോത്തോസാണ്, ഫുൾ പോട്ടാണ്. ഈ ഇത്രയും പോത്തോസിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. സ്നേക്കിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 110 രൂപയ്ക്കാണ്. ആണ് സ്നോറോസിൻ്റെ ഇത്രയും വലിയ നല്ല വെള്ള പൂക്കളൊക്കെ തരുന്ന നല്ല ഇലയ്ക്കൊക്കെ നല്ല ഭംഗിയുള്ള ഈ സ്നോറോസിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. ഡേ ടു ഡേ ടുമോറോ ആണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. മനോഹരമായ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 10 രൂപയാണ്. റിയോ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 5 രൂപയ്ക്കാണ്. റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ്. പോത്തോസിൻ്റെ ഇത്രയും ഹാങ്ങായി ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 75 രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ്. ഈ ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റല്ല, ഇതിനകത്ത് 4 പ്ലാന്റ് ഉണ്ട്. ഇത്രയും പ്ലാന്റിന് നമ്മൾ വാങ്ങുന്ന 50 രൂപയാണ്. ഇത്രയും ബുഷിയായ ഈ പോട്ട് ഇതേപോലെ തന്നെ നമ്മൾ കൊടുക്കും. അല്ലാതെ ഓരോ പ്ലാന്റും ഇതിനകത്ത് നല്ല ഹെൽത്തിയായ വീട്ടിൽ വളർത്തിയ ഓരോ പ്ലാന്റ്, ഇതാ വലിയ പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റിനാണെങ്കിൽ നമുക്ക് 50 രൂപയും ഈ പോട്ടോട് കൂടി 7 തൈയുണ്ട് 400 രൂപയും ആണ് ഈ ഫുൾ പോട്ടിന്. ഒരു പ്ലാന്റിന് 50 രൂപയാണ്. സാൻസിവേരിയയുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഗ്രീൻ വെറൈറ്റി നമ്മൾ കൊടുക്കുന്ന 5 രൂപയ്ക്ക്. മരമുല്ലയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമുക്ക് വില 120 രൂപയാണ്. ലങ്കമുല്ലയുടെ ഇത്രയും വലിയ എന്നും പൂക്കൾ തരുന്നതാണ് ഈ ഇത്. ഇപ്പം മഴക്കൂടുതൽ കൊണ്ടാണ് ഇപ്പം പൂവില്ലാത്തത്, എങ്കിലും എപ്പോഴും തന്നെ പൂവുള്ള ഈ ഒരു മുല്ലയുടെ വില നമുക്ക് 65 രൂപ. ചൈനാഡോളാണ്. ചൈനാഡോളിൻ്റെ ഇത്രയും വലിയൊരു ചെടിയാണ് നമ്മൾ കൊടുക്കുന്നത്. വലിയൊരു ചെടി, നല്ല വലിപ്പമുള്ള ഈ ഒരു ചെടിക്ക് നമ്മൾ വാങ്ങുന്നത് 125 രൂപയാണ്. വലിയൊരു യുഗോഫിയയുടെ വലിയൊരു ചെടിയാണ്. ഈ ഒരു ചെടിയുടെ വില നമുക്ക് 75 രൂപയാണ്. റസീനയുടെ 4 വെറൈറ്റി ചെടിയാണ് നമുക്കുള്ള. ഈ ഒരു ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്. സാൻസ്വേരിയയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ. വലിയ വർഗത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റിൻ്റെ 2 പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപ തന്നെയാണ്. 2-3 പ്ലാന്റുകൾ ചേർന്ന ബുഷിയായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെട്ട ഇതാ സിൽവർ കളറുള്ള നല്ല ഭംഗിയുള്ള സ്റ്റെമ്മിലൊക്കെ വിടാൻ കൊള്ളുന്ന നല്ല റൂട്ടഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ചെടിയാണ്. ഇത്രയും നല്ല വലിയൊരു ചെടിയുടെ വില നമുക്ക് 45 രൂപയാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഇതാ ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്. ഡിഫൻ ബാക്കിയാണ്. ഡിഫൻ ബാക്കിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ ഒരു ഗ്രാസ് അത്രയും ബുഷായ ഈ ഒരു ഗ്രാസിൻ്റെ നമ്മുടെ വില 20 രൂപയാണ്. സാൻസിവേരിയയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. സ്നേക്ക് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 50 രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പാമ്പ് ഇത്രയും വലിയ ഈ ഒരു പാമ്പിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ബൊഹീനിയ ചെടിയുടെ ഇത് എത്രയും വലിയ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില ക്രോട്ടൻ്റെ നമുക്ക് 20 രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. ഇത്രയും വലിയൊരു പ്ലാന്റാണ്, 25 രൂപയാണ്. ക്രോട്ടൻ്റെ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ ക്രോട്ടൺ പ്ലാന്റിന് നമുക്ക് 25 രൂപയാണ്. സൂസനാണ്. ബ്ലാക്ക് ഹെഡ് സൂസൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമുക്ക് 40 രൂപയാണ്. ക്രോട്ടൻ്റെ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 40 രൂപയാണ് വില. ഈ അഗ്ലോണിമയ്ക്ക് നമുക്ക് 15 രൂപയാണ് വില. ഇതേ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 25 രൂപയാണ്. വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത് ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപ. ഒന്നാന്ന് പറയുന്ന ഇതാ ഈ ഒരു കൊലയായിട്ട് നല്ല വെള്ള കളറിലുള്ള കൊലയായിട്ട് പോയിരിക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള എപ്പീഷ്യയുടെ നമുക്ക് 6 കളറാണുള്ളത്. ഇത്രയും വലിപ്പമുള്ള എപ്പീഷ്യയുടെ ചെടി കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. ഫയർ ക്രാക്കിൻ്റെ വൈറ്റ് കളർ പൂവുള്ള ഈ ഒരു ചെടിക്ക് നമ്മൾ വാങ്ങുന്ന 50 രൂപ തന്നെയാണ്. ഇത് ഫയർ ക്രാക്കിൻ്റെ ചുമന്ന കളർ പൂവുള്ള ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 50 രൂപ തന്നെയാണ്. മഞ്ഞ പൂവിരിയുന്ന ഇത്രയും നല്ല ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 20 രൂപയാണ്. ഈ ഗ്രാസിൻ്റെ വിലയും നമുക്ക് 25 രൂപയാണ്. പോട്ട് നിറച്ചുള്ള പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. അച്ചുമെൻസിൻ്റെ വയലറ്റ് കളർ പൂവുള്ള ഈ ഒരു ചെടിയുടെ 3 പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം വീണ്ടും നമ്മൾ വീട്ടിൽ വളർത്തിയിരിക്കുന്ന അനേകം ചെടികളുണ്ട്. ധാരാളം ചെടികൾ നല്ല വിലക്കുറവിൽ ഉടനെ തന്നെ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.